നിങ്ങളെ ഈ ഫോൺ പറഞ്ഞിട്ട്
അച്ഛൻ ഞാൻ ലൈവാണ്.
ലൈവാണ്.
ഏ?
ഹായ്.
ഹാപ്പി വിഷു പറ.
അത് ലൈവുണ്ട്, അത് ലൈവുണ്ട്.
ഉറക്കം വന്നത് വേഗം.
അ- അമ്മ ലൈവിലുണ്ട്, ലൈവില്ല. അപ്പൊ ഞാൻ വിഷു പറയാതെ അത് നെറ്റ് ലൈവ്.
ക്യാപ്ഷൻ ഇട്ടെന്താ അറിയാം? വിഷു വന്നോ? വിഷു വന്നാ നിങ്ങളെല്ലാരും എവിടെ പോയി? വരുമ്പം തന്നെ നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാർ വരുന്നില്ലേ? നിങ്ങൾ എവിടെ പോയി? കാമോണ്. ആ ഒരു എന്താ എന്താ
പടക്കണ്ട.
അവൾ ഉടുപ്പിട്ടുണ്ടാ? നീ ഉടുപ്പിടിക്കടി, ഉടുപ്പിട് ഉടുപ്പിട്.
ഉറക്കം അതോടെ നേരത്തെ ഉറക്കം വന്നു.
ബെഡ്ഷീറ്റ് ഇങ്ങനെ പൊച്ചാ മതി.
Hello, happy Vishu.
അയ്യോണ്ടേ ഒന്നടച്ചാ ഒരു ഇത്തിരി ഛർദിച്ചവളെ കഥ ഇത്തിരി
വിഷുക്കെ
Happy new year.
അയാൾക്ക് സുഖമായി. അങ്ങനെ കിടന്ന് ഭയങ്കര
കൂടുതൽ എല്ലാവരും കാണാനോ ഇന്ന് വിഷുവിന്റെ അതാണ് അച്ഛാ.
ഉം.
എനിക്ക് പടക്കം പൊട്ടിക്കുന്ന ദിവസമാണ്.
നമ്മളെ ചക്കയൊക്കെ കാണിച്ചു കൊടുക്കുന്ന ആ
ചക്ക കാണാത്ത
ഹലോ,
നമ്മള് വിഷുവിന്റെ ചക്ക കാണിച്ചു കൊടുക്കുന്ന ഒരു രസം.
എല്ലാവരും വിളിക്കുന്ന നടക്കുന്നുണ്ട്.
നമ്മളെ ചക്ക മാങ്ങ
ഫോട്ടോ കാണിക്കുന്നത് ഇത് പറഞ്ഞിട്ടില്ല. ഫോട്ടോ കാണിക്കാൻ പോകും. ഫോട്ടോ കഴിച്ചിട്ട് അറിവില്ല അവിടെ
ഒന്ന് കമന്റ് ചെയ്യോ? പോയി.
നമ്മൾ ആ സാധനം എടുത്തില്ലേ, അത് അപ്പൊ പറയുമ്പോ അത് ഒരു നെറ്റിന്റെ പോലെ നമ്മൾ നോക്കണ്ട.
ഏതോ പിടിക്കുന്നു.
അപ്പോ മറ്റേ സാധനം
എന്നാ അധികം ആൾക്കാരും ബിസി ആയിരിക്കും.
ഉം ഈ സമയത്ത്
അതൊന്ന് ബാത്റൂമിൽ നെറ്റ് ഇങ്ങനെ കഴിഞ്ഞിട്ട്
ഈ സമയത്ത് ബിസി ഒന്നുമില്ല, ബിസി ആവുന്നില്ല.
എവിടെയൊക്കെ പോയാലും
അപ്പോൾ പിന്നെ ഇവിടെ സാധനം എടുക്കുന്നത് ഞാൻ പറയുന്നത്.
Purchase.
അപ്പൊ
Hi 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 hi.
അത് പറയുമ്പില്ലേ,
വാ.
അഞ്ചാളുണ്ട്.
അവിടെ ഒരു രണ്ട് വയസ്സിന്റെ ആ പൈസ കൊടുക്കുന്നില്ലേ, രണ്ട് വയസ്സ്.
അതാ ഒരു ഇതാക്ക് ഇരുന്നോ. Come on come on come on come on അല്ലേ ഞാന്?
ആ,
കമോൺ കമോൺ.
എല്ലാരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
ആ
ടാറ്റാ.
ടാറ്റയാ, ലൈക്ക് ചെയ്യാൻ പറടാ.
ലൈക്ക് ലൈക്ക്
ചേട്ടന്മാരൊക്കെ എവിടെ ചോദിക്ക്.
ചേച്ചിമാരെ എവിടെ ഇരിക്ക്?
ആ വിളിക്ക് പറ.
വിളിക്ക് ചേട്ടാ, ചേട്ടന്മാരെ.
പുതിയ കാർ, എന്റെ പുതിയ കാർ, എന്റെ എന്റെ വണ്ടിയിൽ ലൈറ്റ് ചെയ്യണേ.
ഇഷ്ടായി നോക്കി വണ്ടി,
അദിന ഡാൻസാ.
ഇഷ്ടായ വണ്ടി.
ഇത് ധ്യാനാണ്, ഇത് ധ്യാൻ,
പുതിയ വണ്ടിയാ. ഹായ്.
Hi teacher, hi John.
Adina Dhyan.
Hi
ആര് പാടണോ?
Hi
ഉടുപ്പിടിക്കുന്ന കവർ ചെയ്യാൻ പറഞ്ഞിട്ടില്ലേ? ഞാൻ ഇതിനേക്കാളും വലുത് നമുക്ക് ഉപദ്രവമാക്കി മാറ്റുന്നുണ്ടല്ലോ ദൈവമേ. ഇതെല്ലാം വല്ലാത്ത ബുദ്ധിമുട്ടായല്ലോ. വാവ്, പന്ത്രണ്ട്. കൊള്ളാം baby.
Come on, Gabby.
Happy Vishu പറ.
Happy Vishu.
നീ കൊടുക്കുവോ? കാറ് കൊടുക്കുവോ?
കാറ് കൊടുക്കോ?
വന്നാ തരും, വീട്ടിൽ വന്നാ തരും അല്ലേ? വരാൻ പറ.
വീട്ടിൽ വന്നിട്ടത്
വീട്ടിൽ വന്നാലടാ, നമ്മളെ വീട്ടിൽ വന്നാ തരും പറ.
പടക്കൊക്കെ പൊട്ടിച്ചാ എല്ലാരും പടക്കം പൊട്ടിച്ചാ.
നമ്മുടെ വീട്ടിൽ വന്ന് ഷെയർ ചെയ്യണം, അരി പിടിക്കാം.
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും,
അത് ഷെയർ ചെയ്യാൻ പറഞ്ഞു.
ഇവിടെ ഇരിക്കും. എന്നാലേ നിന്നെ കാണുള്ളൂ, അല്ലെങ്കിൽ നിന്നെ മൊട്ടത്തല മാത്രമേ കാണൂ.
അപ്പൊ ഇവിടെ സ്ഥാനത്ത് അപ്പൊ അപ്പൊ അതിന്റെ
ഇതാക്കുന്നത് അതിനെ
അപ്പോ നമ്മള് ഇവിടെയാണ്
ദുനിയേ ദുനിയേ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാല് ഒരുത്തന്റെ അങ്ങനെ പോയേ, ഇതൊന്നും പറയാൻ പറ്റില്ല ഇതൊന്നും.
കറിയുന്നത്.
അതുകൊണ്ടാണ് വല്ലാത്ത, അതുകൊണ്ട് ഉടുപ്പിച്ചു കൊടുക്കുക അവിടുന്ന്.
അപ്പൊ പറയുന്നത് ഇത് പോണി ഇത് ഇതൊരു വീഡിയോ എടുത്ത് ഇത് വീട് ഞാനടുത്ത് വച്ച്
എല്ലാരും പോയി. എയർപോർട്ടിൽ നിന്ന് വീട്ടിലോട്ട് പോകാൻ എനിക്ക് ഒരു കാർ വേണം. ആ തരാന്ന് പറ,
തരാൻ പറയും, തരാൻ പറയും,
തരാന്ന് പറ, തരാന്ന് പറ,
തരാൻ പറയും,
തരാം
തരാൻ പറയും,
തരാ തരാം തരാം തരാന്ന് പറ. കൊണ്ടുപോക്കണം പറ. അടിപൊളി വണ്ടിയാന്ന് പറ.
തരാൻ ടൊയോട്ടോ
ടൊയോട്ടേന്റെ വണ്ടിയാ, Toyota.
Toyota
J C B J C B വേണോ ചോദിച്ചു.
ആണോ? അയ്യോ, ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
നമ്മളെ കാറും ജെ സി ബിയും.
എന്താണ് പൊന്തി വരുന്നത്?
തട്ടരുത് കേട്ടാ, എന്നെ തട്ടിയ ക്യാമറ വീഴും, മൊബൈൽ വീഴും. ക്യാമറ ഇല്ല, ആകെ ഒരു മൊബൈലുള്ള മോനെ, അതും കൂടെ തട്ടും. നീ ഇവിടെ കൈ പിടിക്കും, ഇവിടെ.
ആ വണക്കം.
ഏ
ഞാൻ ഞങ്ങളെ മുന്നിൽ
അയ്യോ എനിക്ക് കാറ് വേണ്ട, എന്നാ ജെ സി ബി കൊടുത്തോളാം പറ.
എന്നെ ജെ സി ബി
ഹായ്, ഞങ്ങൾ വന്നു ഞങ്ങൾ വന്നു.
പോണ പുള്ളിയെ
ഹായ്, ഹാപ്പി വിഷു.
അതല്ല,
അതിനകത്ത് കാറ്
ഹാപ്പി വിഷു.
കാറ് വേണ്ട പോലും, കാറ് വേണ്ടാന്ന്
ആർക്ക്?
ആ ചേട്ടന്. ഇത് വായിച്ചു കൊടുക്കടി.
ആ വേണ്ടാന്നോ
ധ്യാനം അവിടുന്ന് മാറിക്ക്.
അച്ഛാ, ഇത് ലൈവ് ഉണ്ടല്ലോ മേലെ.
നോക്കാം. കേറിയിരിക്ക് കേറിയിരിക്ക്,
അമ്മ, ലൈവ് ഉണ്ട്,
കേറി കേറി ലൈവൊക്കെ ഉണ്ട്.
സെറ്റിൽ കേറിയിരിക്ക്, സെറ്റിൽ കേറിയിരിക്ക്,
ലൈവ് ഉണ്ടല്ലോ വീടിന് മേത്തുണ്ട്.
ധ്യാനം മേലെ കയറിക്ക്, അവിടെ ഇരിക്ക്.
സെറ്റിലിരിക്കുന്നു കാണാ.
എന്നാ
എന്താ പടക്കം പൊട്ടിച്ചെന്ന് വെച്ചാ പടക്കം പൊട്ടിച്ചാ ചോദിച്ചാ
പഠിക്കം കേട്ടാ പടക്കം കേട്ടിട്ട് ഇവിടെ കണ്ടുപിടിച്ചതാ.
എയർപോർട്ടിൽ നിന്ന് വീട്ടിൽ പോകാനാവ് കാറ്. ഏട്ടാ ഫ്ലൈറ്റിന് ടിക്കറ്റ് ഫ്രീ തരുമെന്ന് ചോദിച്ചു. ഫ്ലൈറ്റ് ടിക്കറ്റ് തരുമെന്ന് ചോദിച്ചു.
ഫ്ലൈറ്റ് ടിക്കറ്റ് തരോ?
ഫ്ലൈറ്റ് ടിക്കറ്റ് തരുമോ?
ഫ്ലൈറ്റ് ടിക്കറ്റ് തരോ?
ചേച്ചിക്ക് തരാൻ പറഞ്ഞു.
ഇങ്ങോട്ട് ഇരിക്കി.
ആ മണക്ക്
തണുത്തണത്തിട്ട് ബീഫിനോട്
Hi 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 hi, happy Vishu, happy Vishu, എല്ലാവർക്കും ഹാപ്പി വിഷു.
വേണ്ടേ? പിന്നെ ഇത് വേണോ? ഇത് വേണം.
ആ അവനെ അവന്റെ വണ്ടികളൊക്കെ കാണിക്കണ്ട അമ്പ.
നെറ്റാ
നീ അവിടെ ഇരിക്കില്ലാനെ,
ഏ അവൻ ഓരോ വണ്ടി കാണിച്ചോണ്ടിരിക്കുക അവിടെ, ഓരോ വണ്ടിയും കാണിച്ചോണ്ടിരിക്കുകയാണ്.
അവിടെ ഇരിക്കി. ആര്
അവർക്ക് കാണിച്ചോണ്ടിരിക്കണ ഓരോ വണ്ടികളും. ഇപ്പൊ മറ്റേ പച്ച കെ സി ബി അത് കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്താ? അപ്പൊ എന്താ പറഞ്ഞു?
ഉം
അച്ഛൻ കാത്തോണ്.
അവര് പോയിട്ടുണ്ടോ? ഉം? അയ്യോ എനിക്ക് കാറ് വേണ്ടേ.
ഇല്ലേ?
ഏയ് ഞാൻ
പിന്നെ തന്നെ
ഞാൻ കാണിച്ചു കൊടുത്തേ,
ഏത്
സൂര്യചേട്ടാ കാണിച്ചു കൊടുത്തവനത്.
ഏത് പടക്ക?
അങ്ങനെ പറയുന്നില്ല.
ധ്യാനെ പടക്കം പൊട്ടണ ഭയങ്കര പേടിയാ. പടക്കം പൊട്ടുമ്പോഴേ കരയവൻ. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ പൊട്ടുമ്പോ എന്താ hi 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 hi.
Hello hello. അപ്പോ ഇവിടെ അടുത്ത് പറഞ്ഞു ഹലോ.
വീഡിയോ എടുക്കുക.
എന്താണ്?
അഞ്ച് വരാനാ.
ആ നടക്കാൻ പോവാൻ അങ്ങോട്ട് പോയി. ഒരു പാട്ട് പാടി കൊടുത്തവർക്ക് ആറ്റുമണൽ പാടി കൊടുത്തപ്പോ എല്ലാവരും കൈ കൊട്ടൂല. എല്ലാവരും കൈ കൊട്ടണേ, ലൈക്ക് ലൈക്ക് ചെയ്യണേ. എൻ്റെ മോനെ പാട്ട് പാട്ട് കൊടുത്തു, ഒരു പാട്ട് പാടി കൊടുക്കാം. ഇവിടെ ഇരുന്ന് പാടും, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരുന്ന് പാടും. ഇത് നമ്മുടെ ധോനിക്കുട്ടിയുടെ കിലുക്കം.
അല്ല സൈഡാണ് ഇതൊരു ലൈക്ക്.
അത് ഫോൺ
ഓരോ ദിവസം മാത്രം എയ്റ്റി
ഉം പറയ പറയാം.
How much ഉണ്ട്? നാലാ മൂന്നാ എത്ര പേരുണ്ട്?
അട്ടുമണൽ പായകൾ അട്ടുമണൽ പായകൾ അഞ്ചു പേരെ ചാഞ്ഞ
അതിങ്ങനെ വന്ന് വന്ന് പോകും. പന്ത്രണ്ട് ആൾക്കാർ വന്നു.
എട്ട് വന്നിട്ട് പോയി ഇപ്പൊ അഞ്ചെണ്ണം
കുഞ്ഞറിങ്കള വീശിനി
ആ അതന്നെ മതി, അതെല്ലാം മതി.
ഏഴ്.
തോണിക്കേറി പോയില്ലേ വരാതെ നിന്റെ വീശിനി നീലിനെ.
ഒരു എട്ട് മണി വരെ പിടിച്ചു
മുരുക മുരുക തെമ്മുരുക എമ്പല നടക്കണതേ മുരുക പോരണ നീ മുരുക എമ്പല നടക്കണതേ മുരുക. ടാ അമ്മ അമ്മയല്ല
ആ ചോദിക്ക്, പാട്ട് ഇഷ്ടായും ചോദിക്ക്, പാട്ട് ഇഷ്ടായി.
പാകിസ്ഥാനായ
അഞ്ച്
അവിടെ ഇരിക്കി ധ്യാന, ശരിക്ക് അങ്ങനെ നിക്കല്ല ധ്യാൻ, ബാക്കോട്ട് ഇരിക്കി, അവിടെ ഇരിക്കി എന്നിട്ട് പറഞ്ഞാ മതി, കാണും.
ഇരിക്കണേ. അണ്ണെങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കാണാൻ കണ്ട, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കണ്ട, അവിടെ തന്നെ നിൽക്കണമെന്നില്ല.
അമ്മ എനിക്ക് പടക്കം പൊട്ടിക്കണം. അച്ഛന് ഒത്തിരി പടക്കം പൊട്ടിക്കുന്നില്ല.
കുറച്ച് കഴിഞ്ഞാൽ പടക്കം പൊട്ടിക്കോ, പത്ത് മണിയാകുമ്പോ.
അതിപ്പം പടക്കം പൊട്ടിക്കണ എന്നാ
ധ്വനി ഉറങ്ങി, ധ്വനി ഉറങ്ങിയിട്ട് ഞങ്ങൾ എന്തായാലും പടക്കം പൊട്ടിക്കും. പോയിട്ട് മേലെ പോയിട്ട് ഞങ്ങൾ പടക്കം പൊട്ടിക്കും. വിഷു ബമ്പർ ചിരി, ബമ്പർ ചിരി, ധ്വനിയുടെ വീഴുന്നുണ്ട്. ദേ ബമ്പർ ചിരി കാണിച്ചു കൊടുത്തേ, വിഷു ബമ്പർ ചിരി കാണിച്ചു കൊടുത്തേ. ആ ബമ്പർ ചിരി, ആ ഇങ്ങടാ. അയ്യോ ഇടയ്ക്ക് അതെ
Marco
happy Vishu, happy Vishu.
Happy Vishu. എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാ?
Santhosh hi hi.
ഇന്ന് ലൈക്ക് ചെയ്യണേ, സേവ് ചെയ്യണേ.
ഫോണിന്റെ
ടാറ്റാ.
എടാ അവിടെ ഇരുന്ന് പറഞ്ഞാ മതി.
ചങ്ങായിക്ക് ആകെ ആവേശം കൊണ്ടാണ് അത് കാണിക്കുന്നത്. എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടിയില്ല. അതാണ് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ പിടക്കി കിടന്നുണ്ട്.
ഓടി.
ഏയ് ഏയ്
അപ്പൊ കലശത്തുള്ളല്ലോ കൂടെ കൊണ്ട് അവിടെ പോയിരിക്കും ഞാൻ, അവിടെ പോയിരിക്കും ഞാൻ, അവിടെ ഇരിക്കും. ഇതാ എന്റെ fans വരുന്നുണ്ട്.
hi hi hello hello hi.
കേറി കേറി അവിടെ കേറി ഇരിക്കി.
രസമുണ്ടോ?
ആ ഹായ് പറയല്ലേ, പറഞ്ഞോണ്ടിക്ക്,
കേറി കേറി.
Hi hi
Hi hello.
എന്നാലേ വരുള്ളൂ.
hello.
വിഷുവായിട്ട് എന്താ പരിപാടി എല്ലാവരും ചോദിക്ക്, എന്താ പരിപാടി ചോദിക്ക്,
എന്താ പരിപാടി ചോദിക്കടാ, ചോദിച്ചു.
ചോദിക്ക് എന്താ പരിപാടി വിഷു വരുന്നത്. അവൻ മിണ്ടൂല കണ്ട, കുറച്ചേരം മിണ്ടാണ്ടിരിക്കുക. ചിരിക്കരുതട്ടാ, ചിരിക്കല്ലേ.
<laughs>
വാണ പൊമ്പിളിക്ക് വന്നു.
ഹാപ്പി വിഷു. നമ്മളെ ഹാപ്പി വിഷുവിൽ കാണാൻ മോനെ.
സ്ഥലം എവിടെയാണത്? തലശ്ശേരി, തലശ്ശേരി, തലശ്ശേരി.
വില്ലേജ്
ഇതായിരിക്കുവേ, അത് പറയാൻ പറ്റില്ലേ,
തലശ്ശേരി പറ.
സെയിം ആയിട്ടുണ്ടല്ലോ.
ആവശ്യമില്ലാത്തൊന്നും പറയണ്ട.
ആ എല്ലാരും കേക്കണേ.
കേറി ഇരിക്കട്ടെ, കേറി കേറി. ആയി സന്തോഷേട്ടാ,
ആ ശാന്തി ചേട്ടാ,
കേറി ഇരിക്കടാ അവിടെ.
ആ ശാന്തി ചേട്ടാ.
ധ്യാനേ തലമുട്ടുകൂട്ടി.
പൈസ.
ഞാൻ അവിടെ ഇരിക്കടാ.
പോയാ
ഞാൻ അവിടെ ഇരിക്കടാ, കേറി ഇരിക്കടാ. ഞാനേ
Hi, hello, hi hi hi.
Hi, hello. Hi.
Vishu ആശംസകൾ നേരുന്നു
വിശ്വാസികൾ വരുന്നു.
വിശ്വാസം ശരി.
മുഹമ്മദ് ഹനീഫ്.
മുഖത്ത് മാമീസിന് കൊടുത്തിട്ട്
I happy Vishu. ധോനിക്കുട്ടിയുടെ ആദ്യത്തെ വിഷുവാണ്. ഹാപ്പി വിഷു ധോനിക്കുട്ടി. ധോനിക്കുട്ടിയുടെ ആദ്യത്തെ വിഷുവാണ്.
എന്റെ പേര് എന്റെ എന്റെ പേര് എനിക്ക് അമ്മ പറയുന്നു.
ആ ധ്യാനിന്റെ വിഷുവാണ്. ധ്യാനിന്റെ ഹാപ്പി വിഷു. അപ്പൊ നിനക്ക് പറഞ്ഞൂടാ ഹാപ്പി വിഷു? നിങ്ങൾ പറ.
അപ്പൊ എനിക്ക് കേൾക്കുന്നില്ലല്ലോ.
വിഷുവിന് കേക്കെല്ലാം മുറിക്കാം. വിഷുവിന് കേക്കെല്ലാം മുറിക്കാം.
വിഷ
വിഷുവിന് കേക്ക് മുറിക്കാം. വിഷുവിന് തൃശ്ശൂരൊക്കെ വിഷുക്കട്ട ഇങ്ങനെ മുറിക്കും ഇങ്ങനെ. അത് മുറിക്കാം. Happy birthday.
എന്റെ വിശക്കട്ടയോ?
വിഷുക്കട്ട
ഞാൻ കണ്ടില്ല വിശക്കട്ട.
ഇങ്ങോട്ട് ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരിക്കും. Hi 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 hi, hello hello.
അയ്യോ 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 അയ്യോ.
ഇതെന്ത് പൊട്ടി? ഞാനിവിടെ കയറി നോക്കിയേ.
അമ്മ അമ്മേടെ പാപ്പിലേ.
ധ്യാന കണ്ടിരിക്കുന്ന കയറിയിരുന്ന കടാ. ഈ കുട്ടീനെ കണ്ടാ? കടാ, ഈ കുട്ടി കളിക്കാൻ നിക്കണണ്ടാ? ഇവിടെ ഇരുന്ന മര്യാദക്ക്. എന്റെ മോൻ നല്ല മോനാണ്. കണ്ടിട്ടില്ലല്ലോ? നല്ല മോനെ കണ്ടിട്ടില്ലേ? നല്ല സൂപ്പർ മോനെ കണ്ടായി. ആ പറ്റുന്നില്ലടാ.
അമ്മ എന്റെ അമ്മച്ചി.
ശരിക്കും ഇവർക്ക് സംസാരിക്കാനും കൂടി പറ്റി ഇന്ന എത്ര കറക്റ്റ് ആയിരുന്നു അല്ലേ?
അതാ
അവർക്ക് ഇങ്ങോട്ട്
കാലുണ്ട്
ഹാപ്പി വിഷു. എല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
Hi hello.
Hi Tata.
ഏ?
തിങ്കള ബേ.
ഇത് നോക്കണ്ടെന്ന്, അതൊന്നും നോക്കണ്ട, അത് കൂളായിരിക്കും.
അമ്മ താത്ത പറയ്. എല്ലാരും കാണാം രാവിലെ.
എന്തിനാ?
ഓക്കെ.
രാവിലെ ഇപ്പൊ എന്താ ഇപ്പൊ
ഞാൻ അവിടെ ഇരിക്കടാ. അതെന്തിനാ?
ഹലോ വണ്ടി വന്ന് തട്ടി പോയി. ഹലോ വണ്ടി.
ചിലപ്പോ ഗ്ലാസ് വീഴും, അതാ ഉണ്ടാവുക.
ആ പിടിക്കിട്ട പിടിക്ക പിടിക്കൂട്ടാ പിടിക്ക.
മൊബൈലും എൻ്റെ മൊബൈലും എല്ലാം പണിയാവും.
അവന്റെ ഈ വണ്ടിയാണ്, ഇതാണ് അവന്റെ വണ്ടി, അവന്റെ ടിപ്പറാണ് അത്.
ആദ്യം മണ്ണ് കിട്ടുന്നുണ്ട്.
അതെ. ആ ഇനി പൊക്കോ.
ഇനി അവിടെ കൊണ്ടോ
അതാണ് ഞങ്ങളുടെ ധ്യാനം.
എല്ലാരും. ഇനി ഇവിടെ ഇരിക്കുക, എന്നോട് ഇവിടെ ഇരിക്കുക, ഇതാ വിളിക്കുന്നു.
ബതേ വിളിക്കുന്നു, ധ്യാനം വിളിക്കുന്നു, ധ്യാനം വിളിക്കുന്നു.
തോട്ടം അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ. ഞാൻ ഇതൊന്നും പറയാൻ പറ്റില്ല.
മുടി സുന്ദരി കുട്ടിയാക്കി കൊടുത്ത് മുടിയൊക്കെ വന്നില്ല, മുടി വന്നില്ല. Happy Vishu. Hi, happy Vishu, happy Vishu. എന്താ ഈ കുട്ടിയുടെ കുരുത്തക്കേട് കണ്ട കണ്ട നല്ല മോനായിട്ട് നല്ല മോനെ കാണിച്ചു കാണിച്ചു കൊടുത്തവര് കാണട്ടെ. നല്ല മോനായി നല്ല മോനായിട്ട് കാണിച്ചു കൊടുത്ത. നല്ല കുട്ടിയുണ്ട് എൻ്റെ മോൻ, നല്ല കുട്ടിയാണ് കണ്ട. ആ ധ്യാൻ നല്ല കുട്ടിയാണ്.
ഒരു പാട്ട് പാടി കൊടുത്തടാ,
Happy Vishu, I love you,
എടാ നിന്റെ
ഒരു പാട്ട് പാട്.
bad Vishu.
പാട്ട് കേൾക്കാനായിട്ട് അവരിയ്ക്കുന്നു. ധ്യാൻ്റെ പാട്ട് കേൾക്കണം എന്നാ ഒരു പാട്ട് പാടി കൊടുത്തേ. അപ്പൊ അവര് അപ്പൊ ഒരു ഹായ് പറയും. പാട്ട് പാടി കൊടുക്കും,
രമണ ടീച്ചർക്ക് പറഞ്ഞു കൊടുത്തേ.
Tick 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 tick
പാടി കൊടുക്ക്, പാടിക്കോ.
അന്ന് മേലെ വന്ന
tick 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 tick.
അവൾക്ക് മടിയായി, മോട്ടിന്റെ
അട്ടുമണൽ പായകൾ ടിക് അട്ടുമണൽ പായകൾ അഞ്ച് അട്ടുമണൽ
പാട് ഞാനേ.
അട്ട് അട്ട് ആട്ടുമണൽ
എല്ലാവരും പോകട്ടെ, മര്യാദയ്ക്ക് പാട്ട് പാടി കൊടുക്കും. മര്യാദ മര്യാദയ്ക്ക് പാടും.
പാട്ടും ആട്ടിമണൽ പായകൾ അന്തിവേറെ ചാഞ്ഞനാൽ കുഞ്ചരങ്ങള വീസിനേ.
അയ്യോ അയ്യോ കൈ
തോണി കയറി പോയില്ല വരാതെ
ഏയ് ഏയ് ഏയ്
ഹലോ ഹലോ.
കൊടുത്തിട്ട് വരാം.
അത്
കൊണ്ടോട്ടെ.
വേണ്ട വേണ്ട.
ഈ താട് വെള്ള കിലുക്കം വെള്ള കിലുക്കം
എത്രയുണ്ട് നേരം?
നിങ്ങളൊരു പാട്ട് പാട്.
ഉം.
വിഷുവിന്റെ പാട്ടാണ് എനിക്കറിഞ്ഞൂടാ. വിഷുവിന്റെ പാട്ടേത്?
നാളെ വിഷുവിന് എൻ്റെ പാട്ടുണ്ടാവും.
വിഷുവിന്റെ പാട്ടേതാ? ഞാൻ പാടിക്കൊടുക്കുന്നത്.
നാളെ പതിനൊന്ന് മണിക്കുണ്ടാവും.
വിഷുവിന്റെ പാട്ട്, വിഷുവിന്റെ പാട്ടേതാ? എനിക്കറിഞ്ഞൂടാ വിഷുവിന്റെ പാട്ട്.
ചൊറിയാൻ പോവാ.
നീ അവിടെ ഇരുന്ന് ചെറിയ നീ തന്നെ
അമ്മ നെഗീരും ചൊറിയാൻ പോയി വന്നു.
കേൾക്കുന്നുണ്ടാ? കുഞ്ഞാ, കേൾക്കുന്നുണ്ടാടാ? കേൾക്കുന്നില്ല.
വെള്ളം, ആ കുപ്പിയിൽ വെള്ളം കൊടുത്തു നോക്കിയാ. എനിക്ക് ദാഹിച്ച് വെള്ളം
വേണ്ട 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 വേണ്ട,
പിന്നെ പാട്ട് പാടി കൊടുത്തതാ.
വേണ്ട.
ബൾബ് അവിടെ വെച്ചോ, ബൾബ് പൊട്ടും. സൂരജേട്ടൻ
എന്തെന്നാടാ?
ഏയ്
എനിക്ക് ചായ വേണം. അത് വേണം ചായ.
ചോറ് തിന്നാൻ പോണ. അത് ചായ കുടിച്ച് കഴിഞ്ഞപ്പോ ചോറ് തിന്നില്ല. അത് എനിക്ക് മറ്റേ കൃഷ്ണന്റെ പാട്ട് പാടി കൊടുത്തേ. ആ തുളസി കതിർ പാടി കൊടുത്തേ. തുളസി കതിർ നുള്ളിയെടുത്ത് പാടി കൊടുക്കപ്പോ തരാം.
എനിക്ക് ചായ വേണം. ചായ വേണം.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഗ്ലാസ് ഇവിടെ കൊണ്ട്.
അവിടെ കൊണ്ടേക്ക്.
ചായ വേണം. എനിക്ക് ചായ വേണം.
ശരിയാ ശരിയാ.
Plumbing electronics. Hi Palamoottil plumbing electronics. ആളാ, പുതിയ ആളാണ്.
ഞാൻ നിങ്ങൾ സൈഡിൽ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ ഇരിക്ക്,
എനിക്ക് ചായ വേണം. ചായ വേണം.
അവിടെ ഇരിക്കട്ടാ.
ചായ വേണം.
തരാം, അപ്പൊ തരും, വെക്കുന്നുണ്ട്.
തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണേ.
ശോഭനേച്ചി, ഒരു അഞ്ച് ചായ വേണം ഇവന്. അപ്പൊ തരാം.
സംസാരിച്ചിട്ടുണ്ട്.
സോമശേ സോമശേച്ചി സോമശേച്ചി
സോമശേച്ചിയാ
ഈ ചായ എടുത്തുകൊണ്ടാ.
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞു.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും കാടും കാണണം.
എന്ത് ചക്രം ചെയ്യണമെന്നോ? എടി, ഇവിടെ കയറിയിരിക്കി. ഞാൻ ഇവിടെ കയറിയിരിക്കി, അവിടെ ഇരുന്നിട്ട് പറ.
അങ്ങ് കേറി നിന്നിട്ട് അങ്ങോട്ട് നോക്കി പറ.
അപ്പൊ അങ്ങനെ പറയണം, എന്റെ ജീവൻ പറയണം.
കേറി കേറി അങ്ങോട്ട് ഇരുന്നിട്ട് അങ്ങോട്ട് പറയാന്.
അപ്പൊ സിമെന്റ് വായിക്കണം, ഇപ്പോൾ വായിക്കണം, ഇപ്പോൾ വായിക്കാൻ സിമെന്റ് എടുക്കണം, എല്ലാവർക്കും ചെയ്യണം.
ഇതെനിക്ക് ആയനെ കൈയെടുത്തേ, ആയനെ കൈയിക്കടാ.
ഞങ്ങൾ വന്നേ, ഞങ്ങൾ വന്നേ, ഞങ്ങൾ വന്നേ, ഞങ്ങൾ വന്നേ.
മാറുന്നു
ഹായ് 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 ഹായ്.
വന്നു മോനെ.
ഇതോ ആ എന്റെ പല്ല്.
ഇവിടെ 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 വാ, ഇവിടെ വാടാ.
അയ്യോ,
അയ്യോ, വീട് എവിടെയാണ് പറഞ്ഞു കൊടുക്ക.
നമ്മൾ വീട്
വീട് കണ്ണൂര്, കണ്ണൂര്
കണ്ണൂർ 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 കണ്ണൂർ. അമ്മ ഉം, അമ്മ അമ്മ ചായതാ ചായതാ അമ്മ ഞാൻ ചായ ഞാൻ ചായ കുടിക്കാൻ നിക്കണേ.
പാലമൂട്ടിൽ പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽസ്. ആ ചേട്ടാ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അമ്മ, ഞാൻ ചായ കുടിക്കാൻ നിക്കണേ. ഞാൻ ചായ കുടിക്കാൻ നിക്കണേ.
വിഷു ആശംസകൾ എല്ലാവർക്കും.
ചായ വേണ്ട. വാ
ചേട്ടൻ കൊല്ലത്താണല്ലേ?
അഞ്ച് ആണ് ആണ് അഞ്ചാണ്
ആ, എങ്ങനെ വർക്കൊക്കെ എങ്ങനെയുണ്ട്? Plumbing and electrical
കുട്ടും ചായ.
ആ ഗ്ലാസ്.
കടയാണോ? സെയിൽ സെയിലല്ലേ? കടയല്ലേ? കണ്ണൂർ ഭാഗത്തൊക്കെ വരുമ്പം മെസ്സേജ് ഇടും കേട്ടോ, ഞങ്ങളിവിടെ ഉണ്ട്. ഞങ്ങളെ വീഡിയോ ഒക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ അല്ലേ?
സാമ്പാർ വേണ്ട, സാമ്പാർ വേണോ? പുട്ടു സാമ്പാറും പുട്ടു സാമ്പാർ വേണോ? പുട്ടു സാമ്പാർ വേണം. കടലക്കറി പഞ്ചസാര തരട്ടെ? ഏ
വണ്ടിക്കൊതിയൻ.
പിന്നെ
വണ്ടിക്കൊതിയൻ.
അമ്മ, എനിക്കില്ലേ കടൽക്കറി.
ജോംസിയ, ജോംസി,
വേണ്ട.
ജോമി സേർ പിച്ചിയ,
അച്ഛാ, അച്ഛ കടൽക്കറി തരാൻ ഇതൊന്നും തന്നില്ല അച്ഛ. അമ്മ
ജോംസി, ജോംസി. Hi hi hi. ഏ
എന്താ
അത് ലാപ്ടോപ്പിൻ്റെ
അത്
ആ പഠിച്ചോനെ, ഇതാരത് ഇതാരത്?
Hi hello hi.
Of ചെയ്യടാ അത്.
എന്റെ കിട്ടാ.
അത് എനിക്ക് കടൽക്കറി തന്നില്ല അമ്മ പറഞ്ഞിട്ട്. അമ്മ,
കമോൺ, ഇവിടെ ഇരിക്ക്.
ആ ആ ഏ?
നമുക്കിപ്പോ സാധനം വേണം, പോണം, ഒരു സാധനം വാങ്ങിക്കാൻ പോണം. ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി.
ഈ സാധനം പറ,
അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം.
അത് പറ.
ഇവിടെ ഇരിക്കടാ.
ആദ്യം അവരോട് പറയാം. ആദ്യം
എന്തൊക്കെയാ വാങ്ങാൻ പോണം? പടക്കം വാങ്ങാൻ പോട്ടെ?
പടക്കം വാങ്ങാൻ പോണ്ട്, പടക്കം വാങ്ങുന്നുണ്ട്. പിന്നെ എന്നിട്ട്
കത്ത് അങ്ങനത്തെ വേണോ?
പൊട്ടണില്ലേ ഇങ്ങനെ അത്.
അങ്ങോട്ട്
പിന്നെന്താ ഇവിടെ എന്താ പറയാ, പൂ പൂക്കുറ്റിയില്ലേ, പൂക്കുറ്റി.
മാലപ്പടക്കം.
പൂക്ക് തോച്ചോ?
കുട്ടികളെ കാണിക്കല്ലേ? എന്തേ കുട്ടികളെ കാണാണ്ട് പിന്നെ
ആ, അതെനിക്ക് കടൽക്കറി വേണം, കടൽക്കറി വേണം.
എന്ത് പോയാലും കുഴപ്പമില്ല. കുട്ടികളെ കാണണ്ടേ? കുട്ടികളെ ലോകം കാണണ്ടേ? കുട്ടികളെ ലോകത്ത് കാണണ്ടേ?
ഉം.
ആരാ
അത് കടൽക്കറി വേണമെന്ന്.
കുട്ടികൾ കരഞ്ഞാൽ സ്ട്രൈക്ക് വരും. അത് ശരിയാ. അത് കുട്ടികളെ കരയിപ്പിക്കാൻ പാടില്ല.
അച്ഛാ, അച്ഛാ പറഞ്ഞു കേട്ട്. അച്ഛാ, എനിക്കൊരു കടൽക്കറി വേണം. അച്ഛാ, അച്ഛാ. ഏ?